സലാമുണ്ട് കേട്ടോ പ്രിയപ്പെട്ടവരെ, സലാമുണ്ട്. എന്നാലും എന്റെ ബാപ്പ എന്നോട് ഇത് ചെയ്യാൻ പാടുണ്ടായിട്ടില്ലായിരുന്നു കേട്ടോ ബാപ്പ. ഇത് വലിയ വലിയ ചതിയായി, കൊലച്ചതിയായി പോയി ബാപ്പ. ഇത് വല്ലാത്തൊരു ചതിയായി പോയി. ഞാനിവിടെ മന്ത്രിയായിട്ടിരിക്കുന്നു. ഇപ്പൊ ബാപ്പാടെ മോളെ ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷം തന്നെയാണ് എന്നെ ബാപ്പ കോഴിക്കോട് നിർത്തി മത്സരിപ്പിച്ചത്. ആ മത്സരിച്ച് ഞാൻ ജയിച്ചു വന്നു കഴിഞ്ഞപ്പോൾ എന്നേക്കാൾ വലിയ വലിയ ആളുകളൊക്കെ ബാപ്പ മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കി എന്നെ മന്ത്രിയാക്കി. എനിക്ക് അതിൽ വലിയ പെരുത്ത് സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ ബാപ്പ എന്നോട് ഈ കാണിച്ചത് എനിക്ക് സഹിക്കാൻ പറ്റില്ല ബാപ്പ, സഹിക്കാൻ പറ്റില്ല. ഇതെന്തുട്ടെ പറഞ്ഞു വരുന്നത് ഈ പ്രേക്ഷകർക്ക് വല്ലതും പിടികിട്ടണ്ട. ഇന്നലെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനമായിരുന്നില്ല. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നത് രാജ്യത്തിന് അങ്ങോട്ട് തുറന്നു കൊടുത്തില്ല. കപ്പലിലൊക്കെ ഇങ്ങോട്ട് ഓടി വരാൻ, അങ്ങോട്ട് ഓടി പോകാനൊക്കെ ഉള്ള ഒരു എന്താ ഒരു ഇന്ത്യയുടെ ഗേറ്റ് വേ ആയിട്ട് തുറമുഖം അങ്ങോട്ട് തുറന്നു കൊടുത്തില്ല വിഴിഞ്ഞം. അത് തന്നെയാണ് പറഞ്ഞു വരുന്നത്. ഈ വിഴിഞ്ഞം തുറമുഖം തുറന്നു കൊടുക്കുന്ന സമയത്ത്, അതായത് ഈ തുറമുഖം കമ്മീഷൻ ചെയ്യുന്ന സമയത്ത് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയല്ല വന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുമ്പോ ഈ വിഴിഞ്ഞം സാർത്ഥകമാക്കുമ്പോൾ കേരളത്തിന്റെ, അതായത് രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുന്ന ഈ സമയത്ത്, അതായത് പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുന്ന ഈ സമയത്ത് അത് പിണറായി വിജയൻ സർക്കാരിന്റെ നേട്ടമായിട്ട് എല്ലാവരും പറയുന്നത്. CPM ഇടതുപക്ഷവും തുറമുഖ വകുപ്പ് മന്ത്രിയായ വാസവനും ഒക്കെ പറയണത് ഇതിന്റെ ശില്പി പിണറായി വിജയനാണ്. കാലം കരുതി വെച്ച കാരണഭൂതൻ, കരുത്ത് എന്നൊക്കെയാണ് നമ്മുടെ പിണറായി വിജയനെ വാസവൻ വാഴ്ത്തി വാനോളം പുകഴ്ത്തി പാടിയത്. ആ വേദിയൊക്കെ കെട്ടിയിട്ടുണ്ട് അവിടെ മുകളിൽ എന്താണ് മേൽക്കൂരി ഇട്ടിട്ടുണ്ടായിരുന്നു. പിണറായി വിജയൻ ഈ വാസവന്റെ പുകഴ്ത്തിൽ പൊങ്ങി പൊങ്ങി ആകാശത്ത് പോയി മുട്ടിയേനത്, അങ്ങനെയായി പോയേനെ. ഇതിലൊക്കെ ഏറ്റവും വലിയ രസം എന്ന് പറയാനായിട്ട് ഈ പദ്ധതി, അതായത് ഈ തുറമുഖം, വിഴിഞ്ഞം തുറമുഖം പദ്ധതി കൊണ്ടുവരാൻ വരാൻ ഏറ്റവും കൂടുതൽ ഇടങ്ങേറുണ്ടാക്കിയത് CPM ആണ്. 5000 കോടിയുടെ ഒരു പദ്ധതിയാണെന്ന് പറഞ്ഞ് ഈ പദ്ധതി അന്ന് മുൻപ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് കൊണ്ടുവന്ന ഒരു പരിപാടിയാണ്. അദാനിയൊക്കെ വിളിച്ചിട്ട് വന്ന് കരാറൊക്കെ ഉറപ്പിച്ച് നിങ്ങൾ ഇവിടെ കപ്പൽ ഓടിക്കാനുള്ള ഒരു മാർഗ്ഗമൊക്കെ ഉണ്ടാക്കുക, അനുമതിയൊക്കെ ഞാൻ മേടിച്ചു തരാമെന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടി വിളിച്ചിട്ട് വന്ന് ടെൻഡറൊക്കെ കൊടുത്ത് ഉറപ്പിച്ച്. അപ്പൊ വന്നല്ലവര് ചുവന്ന കൊടിയും പിടിച്ചിട്ടുണ്ട് ഇല്ലേ? രാജ്യത്ത് എന്ത് വികസനം വന്നാലും അപ്പൊ മുടക്കൂല. കമ്പ്യൂട്ടർ വന്നു കഴിഞ്ഞപ്പോൾ ആളുകളുടെ പണിയൊക്കെ മുടക്കുമെന്ന് പറഞ്ഞ് അവിടെയൊക്കെ കൊടി പിടിച്ച് കുത്തിവെച്ച് കമ്പ്യൂട്ടർ ഇവിടെ വേണ്ട, ഇന്ത്യയിലെ ആളുകളുടെ തൊഴിൽ പോകുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇപ്പൊ ഈ AKG സെന്ററിൽ എത്ര കമ്പ്യൂട്ടർ ഉണ്ട് ഇല്ലേ? മുട്ടിന് മുട്ടിന് കമ്പ്യൂട്ടറാണ്. അതുപോലെ കാൽക്കുലേറ്റർ എന്ന് കഴിഞ്ഞപ്പോൾ എല്ലാവരും കണക്കൂട്ടലൊക്കെ തെറ്റിപ്പോകുമെന്ന് പറഞ്ഞു. അന്നത്തെ CPM-ന്റെ കണക്കൂട്ടൽ എപ്പോഴും തെറ്റി ഒരു 100 കൊല്ലം പുറകിലല്ല എല്ലാ കാര്യത്തിനും. ഉന്നത വിദ്യാഭ്യാസം വന്നു കഴിഞ്ഞപ്പോൾ അല്ലെ, ഉന്നത വിദ്യാഭ്യാസത്തെ കുറിച്ച് ചർച്ച ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ യു ശ്രീനിവാസന് പെടലിക്ക് ഒറ്റ അടി അടിച്ച് കരണക്കുറ്റിക്കടിച്ച് താഴെയിട്ട് ആ നേതാവിന് ഇപ്പൊ സർക്കാർ സർവീസിൽ ജോലിയുണ്ട് ഇല്ലേ? ട്രാക്ടർ വന്നു കഴിഞ്ഞപ്പോൾ ആളുകൾക്കൊക്കെ ജോലി നഷ്ടപ്പെട്ടു. ട്രാക്ടർ ജോലി എടുക്കും, ട്രാക്ടർ കൊണ്ടുപോകാൻ കാശ് എന്നൊക്കെ പറഞ്ഞ് അതിന് സമരം ചെയ്ത് പാടത്ത് കൊടികുത്തി സമരം ചെയ്ത്. അപ്പൊ അടുത്ത പണി വരമ്പത്ത് കൂലി എന്ന് പറഞ്ഞാൽ അന്നത്തെ ഇടപാടൊക്കെ നേരെ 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 നിന്നടിക്കുക. എല്ലാ വികസനം എന്ന് പറഞ്ഞ ഒരു വികസനം എന്ന് കേൾക്കണ ബീന്ന് കേൾക്കണ ഇവർക്ക് ഇഷ്ടം പറ്റില്ല, ഇവർക്ക് ഇഷ്ടമല്ല. അവർ അന്ന് അവരെല്ലാ കാര്യത്തിലും കൊടി പിടിച്ച് എല്ലാം അങ്ങോട്ട് മുടക്കും. അന്ന് ഈ വിഴിഞ്ഞം 5000 കോടിയുടെ ഒരു പദ്ധതിയായിരുന്നത് 6000 കോടിയുടെ അഴിമതി നടന്നെന്നും പറഞ്ഞ അന്ന് നിയമസഭയിൽ പ്രതിപക്ഷമായിരുന്ന ഈ CPM അന്ന് സംസ്ഥാന സെക്രട്ടറി CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയനൊക്കെ കൂടിയത് മുടക്കി അലാക്കാക്കാൻ വേണ്ടി നടന്ന ആളുകളായിരുന്നു ഇല്ലേ? എന്നിട്ട് അദാനി വീണ്ടും വന്ന് പിണറായി വിജയൻ വീട്ടിൽ പോയി കണ്ട് AKG സെന്ററിൽ പോയി കണ്ടു കഴിഞ്ഞപ്പോൾ വീണ്ടും തുറമുഖം തുടങ്ങാൻ എന്നുള്ള കണ്ടീഷനായി. പിന്നെ പിണറായി വിജയൻ 2016 മുഖ്യമന്ത്രി ആയി വന്നു കഴിഞ്ഞപ്പോൾ ഇതിന്റെ പരിപാടി അങ്ങോട്ട് തുടങ്ങി. അപ്പോൾ ഒരു 6000 കോടിയുടെ അഴിമതിയില്ല, ഒരു ഇടങ്ങേറുള്ള ഒന്നുമില്ല. അപ്പൊ ആ തുറമുഖം ആണ് ഇപ്പൊ അതിന്റെ ശില്പി പിണറായി വിജയൻ എന്ന് പറയുന്നത്. ഉമ്മൻചാണ്ടി ഓടി നടന്ന് വേർപ്പൊഴിക്ക് നടന്ന് ഇവിടെ ഉണ്ടാക്കി അദാനിയെ വിളിച്ചുകൊണ്ടുവന്ന് ഈ പരിപാടി തറക്കല്ലൊക്കെ ഇട്ട് തുടങ്ങി കഴിഞ്ഞപ്പോൾ വാഴ വെച്ച് കൊല വെട്ടാൻ നേരത്തെ പിണറായി വിജയൻ വന്നേക്കണം. എന്തുകൊണ്ട് അവർ ചെയ്തേക്കണം? ഇവിടെ നോക്കൂലിയാ. അവരവിടെ നോക്കി നിന്ന് പണി നടക്കണ്ട. അദാനി വന്ന് അവിടെ പണി നടത്തി അദാനി പോർട്ട് കപ്പൽ ഓടിക്കാൻ പാകത്തിന് ചാലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ പ്രധാനമന്ത്രി ഒന്ന് ഉദ്ഘാടനം ചെയ്തപ്പോൾ പിണറായി വിജയൻ പറയുന്നത് പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ നേട്ടമാണെന്ന്. അതൊക്കെ പോട്ടെ, അത് അങ്ങനെ തന്നെ ഇരുന്ന് വെച്ചോട്ടെ. പ്രധാനമന്ത്രിയും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. ഈ വാസവനാവട്ടെ ഈ പ്രധാനമന്ത്രി വന്നു കഴിഞ്ഞപ്പോൾ അദാനിക്ക് മനസ്സിലാൻ വേണ്ടി ഇംഗ്ലീഷിൽ സംസാരിച്ച് അദാനി അവർ പാർട്ട്ണർ എന്ന് പറഞ്ഞു. അതായത് ഈ കേരള സർക്കാരിന്റെ പാർട്ട്ണറാണ് അദാനി എന്ന് പറഞ്ഞപ്പോൾ തന്നെ പ്രധാനമന്ത്രി അത് കയറി പിടിച്ചിട്ട് ഒറ്റ അലക്കണ്ട് അലക്കി.
ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി പറയുന്നത് കോർപ്പറേറ്റ് ഭീമന്മാർ ഞങ്ങളുടെ പാർട്ട്ണർ എന്ന് പറയുമ്പോൾ ഇവരുടെ നയവ്യതിയാനം അത്രത്തോളം വന്നിട്ടുണ്ട്. കാരണം നാട്ടിലൊരു വികസനം പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇവർ എല്ലാ കാര്യങ്ങളും മുടക്കിയിരുന്നത്. അപ്പൊ എല്ലാ കാര്യങ്ങളും മുടക്കിയ ആളുകൾ ഇപ്പൊ ഈ നാട്ടിൽ വികസനം പറഞ്ഞ് ഇങ്ങനെ ചില ആളുകൾക്ക് വേണം എന്നുള്ളൊരു നയം സ്വീകരിച്ചതിൽ വളരെ സന്തോഷമുണ്ടെന്ന് പറഞ്ഞ് ഈ പിണറായി വിജയന്റെ വാസവന്റെ കാരണബുദ്ധി ഒറ്റ അടി കൊടുത്ത സ്റ്റേജിൽ വെച്ച് അപ്പൊ കുറച്ചത്ത് കിട്ടിയത് അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് വാസവൻ അതുകൊണ്ട് അവിടെ ഇരുന്നു. അപ്പൊ പറഞ്ഞു വന്നത് അതല്ല. അപ്പൊ വാസവനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒക്കെ പ്രധാനമന്ത്രിക്കൊപ്പം സ്റ്റേജിൽ കയറി ഇരുന്ന് കഴിഞ്ഞപ്പോ ഈ മുഖ്യമന്ത്രിയുടെ മരുമോനല്ലേ റിയാസ്, ഈ റിയാസിനെ അവിടെ കയറ്റിയിരുത്തില്ല. ആ ഒരു നൊലോളിക്കൽ നമ്മൾ ഈ വാർത്ത തുടങ്ങിയപ്പോൾ കേട്ടത്. എന്തായാലും ബാപ്പ എന്നോട് ചെയ്ത് ശരിയായില്ല ബാപ്പ എന്ന്. ബാപ്പ എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിക്കണ്ട. വീണയുടെ അച്ഛനുള്ള പിണറായി വിജയൻ, റിയാസ് മുസ്ലിമാണല്ലോ. അപ്പൊ അച്ഛൻ അമ്മായി അച്ഛനായാലും ബാപ്പ എന്ന് തന്നെ വിളിക്കുള്ളൂ, അങ്ങനെ പറഞ്ഞാണ്. അപ്പോൾ ഈ പ്രധാനമന്ത്രി വന്നു കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രോട്ടോകോൾ അനുസരിച്ച് വേദിയിൽ ആരൊക്കെ വേണമെന്ന് അവിടെ നിന്ന് തീരുമാനിച്ചു, പ്രധാനമന്ത്രിയുടെ ഓഫീസ് തീരുമാനിച്ച്. അങ്ങനെയാണ് അവിടെ ജനപ്രതിനിധികളല്ലാത്ത രണ്ടേ രണ്ട് പേര് മാത്രം വിഴിഞ്ഞത്തുണ്ടായുള്ളൂ. ഒന്ന് അദാനി, അദാനി അതിന്റെ പോർട്ടിന്റെ ആളാണല്ലോ, ചെയർമാനാണല്ലോ. അപ്പൊ അദാനി ആ രീതിയിൽ അദാനിയുടെ തുറമുഖം എന്ന രീതിയിൽ അദാനി അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ജനപ്രതിനിധി അല്ലാത്ത ആളാരുണ്ടായിരുന്നു? രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖരനാണ് പിന്നുണ്ടായത്. അത് കണ്ട വഴി കുരിശ് കണ്ട ചെകുത്താന്റെ പോലെ ഈ റിയാസിനെ ഇളകി മാധ്യമങ്ങളൊക്കെ വിളിച്ച് കാണിച്ചത്, നിങ്ങൾ നോക്ക് നോക്ക്, നിങ്ങളുടെ ക്യാമറ അങ്ങോട്ട് നോക്ക് നോക്ക്, ഇത് കണ്ട അവിടെ ആരെ ഇരിക്കരുത് രാജീവ് ചന്ദ്രശേഖർ. ആ പുള്ളിക്കാരൻ അവിടെ കയറി ഇരിക്കാൻ എന്താ അർഹത ഉള്ളത്? ഞാനിവിടെ എന്നെ പോലുള്ള ആളുകളൊക്കെ ജയിച്ച് നേതാവായി മന്ത്രിയായിട്ട് വന്നിട്ട് ഞങ്ങൾക്ക് ഇവിടെ ആ പുള്ളി ഞങ്ങളുടെ തലയുടെ മുകളിൽ കയറി അവിടെ ഇരിക്കും, ഞങ്ങളിവിടെ താഴെ ഇരിക്കുന്നത് വല്ല ഇത് ഈ നാട്ടിൽ നടക്കുന്ന കാര്യമാണ്. ഇത്ര വലിയ അല്പത്തം ആരെങ്കിലും കാണിക്കുമെന്നൊക്കെ പറഞ്ഞ് വേണ്ട പുകയില് വേണ്ട ബഹളായി. പത്രക്കാരി എന്നെ തല ഇറങ്ങിപ്പോയി, ഇത് എന്തുട്ട് ഈ പുള്ളിക്കാരൻ പറയുന്നതായി പോയി. കാരണം രാജീവ് ചന്ദ്രശേഖരൻ പ്രധാനമന്ത്രിക്കൊപ്പം സ്റ്റേജിൽ കയറിയിരുന്നത് അത് അലാക്കായിന്ന്. ഒന്ന് ആലോചിച്ച് നോക്കണം. പ്രധാനമന്ത്രിയുടെ പാർട്ടി ആയിട്ടുള്ള BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ പ്രധാനമന്ത്രി സംസ്ഥാനത്തൊരു പരിപാടിക്ക് വരുമ്പോൾ അവരെ നിശ്ചയിക്കൂലേ? അത് ലോകത്തെ എല്ലാ സ്ഥലത്തുള്ള കാര്യം തന്നെയല്ലേ, അതെല്ലാവരും ചെയ്യൂലേ? അതിന് റിയാസിന് അങ്ങോട്ട് സഹിക്കാൻ പറ്റിയില്ല. രാജീവ് ചന്ദ്രശേഖർ അവിടെ കയറിയിരുന്നല്ല പ്രശ്നം. രാജീവ് ചന്ദ്രശേഖർ മുകളിൽ വേദിയിൽ ഇരിക്കുമ്പോൾ റിയാസ് വന്ന് താഴെ അഞ്ചാറ് നേരെ പിന്നിട്ട് അതിന്റെ ബാക്കിൽ ഒരു കസേരയിൽ അവിടെ ഇരിക്കേണ്ടി വന്ന്. ആരാ ഈ സംസ്ഥാനത്തെ രണ്ടാമതെന്ന് അറിയപ്പെടുന്ന ആള്? മുഖ്യമന്ത്രിയുടെ മോളുടെ മരുമോനല്ലേ, പുയ്യാപ്പിളല്ലേ? പുയ്യാപ്പിളേനെ വീട്ടിലെ ഏറ്റവും വലിയ സ്ഥാനം കൊടുത്ത് മുഖ്യമന്ത്രി പിണറായി വിജയത്തിന് മന്ത്രിസഭയിലെ രണ്ടാം സ്ഥാനക്കാരൻ. ഈ പുയ്യാപ്പിളനെ മന്ത്രിയാക്കാൻ വേണ്ടി G Sudhakaran, Thomas Isaac, MA Baby, KK Shailaja മുതലായിട്ടുള്ള ആളുകളൊക്കെ വെട്ടി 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 അരിഞ്ഞ് പിണറായി വിജയനോട് കാട്ടിക്കളഞ്ഞ് ഈ പുള്ളേനെ കയറ്റി മന്ത്രിയാക്കാൻ വേണ്ടിയിട്ട്. മാത്രമല്ല ഇപ്പൊ അടുത്തൊരു മന്ത്രിസഭ വിട്ടാണ് ഈ പുള്ളിനെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടി പിണറായി വിജയൻ കളിച്ചോണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഈ പൂപ്പലാനും അറിയാലോ, അതായത് റിയാസിനും അറിയാലോ. അപ്പൊ സങ്കടം സഹിക്കാൻ പറ്റില്ല. എന്നെ ഇറക്കി താഴെ എത്തിക്കൊണ്ട് എന്റെ തലയ്ക്ക് മുകളിൽ കയറി ആരും അല്ലാത്ത ഒരാൾ കയറിയിരിക്കുന്നു. ആ സങ്കടം അങ്ങോട്ട് പുള്ളി അങ്ങോട്ട് മൊത്തത്തിൽ മാധ്യമങ്ങൾ കണ്ടപാട് കരഞ്ഞ് മേകിയാണ് തീർത്ത്. മാത്രമല്ല വേറൊരു കാര്യം കൂടി കിട്ടാ, രാജീവ് ചന്ദ്രശേഖർ ഈ ജനപ്രതിനിധി അല്ലാത്ത മാത്രമല്ല പ്രശ്നമുള്ളത്. പിന്നെ എന്തുട്ടാ അതല്ലേ കളി. ഈ സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടക്കണ്ടായില്ല, ഓഫീസിന്റെ അന്വേഷണം നടക്കണ്ടായില്ല. കരിമണൽ ഖനന കമ്പനിയായ CMRൽ നിന്ന് വീണ വിജയൻ 2.78 കോടി രൂപ, അതായത് 2.78 കോടി രൂപ മാസപ്പടി മേടിച്ചെന്ന് പറഞ്ഞ കേസുണ്ടായില്ല. അത് SFIOന്റെ അന്വേഷണമൊക്കെ പൂർത്തിയാക്കി അവരവിടെ വച്ചേക്കായിരുന്നു. അപ്പൊ കേരളത്തിൽ ഈ സംസ്ഥാന അധ്യക്ഷനായിട്ട് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി കഴിഞ്ഞ് രാജീവ് ചന്ദ്രശേഖർ വന്നു കഴിഞ്ഞപ്പോൾ ചന്ദ്രശേഖർ കേന്ദ്രത്തിൽ പോയി ഒരു കാര്യം പറഞ്ഞു, ഇത് ഇവിടെ കേരളത്തിൽ BJP വളരണമെങ്കിൽ ഉണ്ടല്ലോ, ഈ പണ്ട് നടന്ന പോലെ കാര്യങ്ങൾ കൊടകര കുംഭകോണമൊക്കെ പറഞ്ഞ് അങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ട് കൊടുത്ത് അങ്ങോട്ട് കൊടുക്കൽ മേടിച്ച് നടന്നൊന്നും കാര്യമില്ല. BJP വളരണമെങ്കിൽ കോൺഗ്രസിനെ പൂട്ടിക്കൊണ്ട് കാര്യമില്ല, കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. പിണറായി വിജയനെ പൂട്ടിയാൽ അവിടെ വളരുള്ളൂ. അപ്പൊ ലാവ്ലിൻ പോലുള്ള ഏതെങ്കിലും കേസിലൊക്കെ പിണറായി വിജയന് വഴിവിട്ട സഹായം ആരെങ്കിലും ഒക്കെ കൊടുക്കണമെങ്കിൽ അത് നിർത്തണം. ഇപ്പൊ നിതിൻ ഗഡ്കരി മറ്റേ കേരളത്തിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിണറായി വിജയന്റെ അടുക്കളയിൽ നിന്ന് ചായ കുടിക്കണമെന്ന് പറയുന്നത്, പിണറായി വിജയൻ ഡൽഹിയിൽ വന്ന് കേരള ഹൗസിൽ വന്ന് നിർമ്മലാ സീതാരാമനെ വിളിച്ചു വരുത്തി പുട്ടും കടലൊക്കെ കൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ ഈ കേസിന്റെ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ കേസ് ഒഴിവാക്കാൻ പറ്റില്ല എന്ന് തന്നെ മനസ്സിലായി. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഹിക്മത്തൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റി വെച്ചിട്ട് ഈ വീണക്കെതിരെയുള്ള കേസ് പൊടി തട്ടിയെടുത്ത് പിണറായി വിജയനെതിരെയുള്ള കേസ് പൊടി തട്ടിയെടുത്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും നടപടിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അവിടെ BJP വളരും എന്ന് രാജീവ് ചന്ദ്രശേഖർ ഒരു റിപ്പോർട്ട് കേന്ദ്രത്തിലാണ് കൊടുത്തത്. അത് കിട്ടേണ്ട താമസം സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിന്റെ കുറ്റപത്രം പിറ്റേ ദിവസം ഡൽഹിയിൽ നിന്ന് അവർ വിമാനം പിടിച്ചു വന്ന് ഈ നമ്മുടെ കൊച്ചിയിലെ കോടതിയിൽ അങ്ങോട്ട് കൊടുത്ത് അതിന്റെ പകർപ്പ് ED ആവശ്യപ്പെട്ടേക്കാണ്. ആ പകർപ്പ് EDക്ക് ആവശ്യം ഈ കൈ കിട്ടിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം ED Cliff ഹൗസിൽ ചെല്ലും, അല്ലെങ്കിൽ ഈ റിയാസിന്റെ വീട്ടിൽ ചെല്ലും. വീണ അവിടെ ഉള്ളതെന്ന് വെച്ചാൽ അവിടെ നിന്ന് പൊക്കൂന്നാണ് പറയുന്നത്. കൂടാതെ കരിമണൽ ഖനന കമ്പനികളുള്ള CMRL ഈ കരിമണലിൽ നിന്ന് വേർതിരിച്ചിരിക്കുന്ന പ്ലൂട്ടോണിയം പോലുള്ള മൂലകങ്ങളാണ് ആണവ റിയാക്ടറിൽ ഉപയോഗിക്കുന്നത്. അപ്പൊ രാജ്യദ്രോഹ ശക്തികൾ ആരെങ്കിലും ഇതിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ആരെങ്കിലും ഇതിൽ ഇടപെട്ടിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ഇപ്പൊ NIA കൂടി ഇതിൽ അന്വേഷിക്കാൻ വരുന്നുണ്ട്. സീരിയസ് ബോർഡുകൾ നടന്നേക്കുന്നത് 2 കോടി 78 ലക്ഷം രൂപ ഈ പുള്ള മേടിച്ചിട്ടെന്ന് പറയുമ്പോൾ അത് സീരിയസ് ബോർഡ് തന്നെയാണ്. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയല്ല. അത് അന്വേഷിക്കാൻ വേണ്ടി ഇപ്പൊ റിസർവ് ബാങ്കിന്റെ വേറെ ഒരു ടീം വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ആദായ നികുതി വകുപ്പ് വേറെ ഉണ്ട്. അപ്പൊ എല്ലാ ഏജൻസികളും വീണനെ ബട്ടൗട്ട് അവരുടെ റഡാറിൽ ഇപ്പൊ വീണയുടെ മുഖം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത്. ഈ കാര്യത്തിന്റെ പുറകിൽ പ്രവർത്തിച്ച് രാജീവ് ചന്ദ്രശേഖരാണെന്ന് കൃത്യമായിട്ട് റിയാസിന് മനസ്സിലായി. അതിനുള്ള ആളൊക്കെ പുള്ളിക്ക് അവിടെ ഉണ്ടല്ല, ഇല്ലേ? അതൊക്കെ മറത്ത് കണ്ടുപിടിക്കാൻ അറിയാം, പിണറായി വിജയൻ അറിയാം. എന്നിട്ട് എന്തുകൊണ്ടാണ് ബാപ്പ ആ പുള്ളീനെ തടയാണ്ട് എന്റെ ബീവിനെ ഇപ്പൊ ജയിലിൽ കൊണ്ടുപോയിടാനുള്ള കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് വെച്ച ആ പുള്ളീനെ അവിടെ മോദിയോടൊപ്പം കയറ്റി എത്തിയിട്ട് ഞാൻ ഈ 5-6 നിലയിൽ താഴെ വന്ന് പുറകിലിരിക്കേണ്ടി വന്നില്ലേ ബാപ്പ എന്നാണ് ഇപ്പൊ പിണറായി വിജയൻ എന്നോട് നോക്കിക്കൊണ്ട് റിയാസ് ചോദിച്ചത്. അത് കഷ്ടം തന്നെയല്ല, അത് കരഞ്ഞ് മെഴുകി ഇടങ്ങേറായി പോയി. ശത്രുക്കൾക്കും കൂടി ഇങ്ങനെ ഒരു ഗതി വരുത്തല്ലേ എന്ന് പറഞ്ഞ കാരണം മുഖ്യമന്ത്രിയുടെ രണ്ടാമനായിട്ട് നിയമസഭയിലും മന്ത്രിസഭയിലൊക്കെ എന്താണ് തലയെടുപ്പോടുകൂടി നടക്കണ റിയാസ്. സീനിയർ നേതാക്കൾക്ക് എന്തെങ്കിലും കാര്യം ചെയ്യണമെങ്കിൽ നിയമസഭയിൽ മൂത്രമൊഴിക്കാൻ പറ്റി കഴിഞ്ഞാൽ പോകണം ചോദിക്കുന്നുണ്ടെങ്കിൽ റിയാസിനോട് ചോദിച്ചിട്ട് മൂത്രമൊഴിക്കാൻ പോണത്. അത്രത്തോളം ചിട്ടയായിട്ട് കാര്യങ്ങൾ തലയെടുത്ത് പിടിച്ച പിണറായിയേക്കാൾ വലിയ പിണറായിയായിട്ട് നടക്കുന്ന മുഹമ്മദ് റിയാസ് താഴെ രാജീവ് ചന്ദ്രശേഖർ മോളിൽ കയറിയിരിക്കുമ്പോൾ താഴെ 5-6 നിലയിൽ പുരയിൽ വന്നിരിക്കേണ്ടി വരുന്ന പറഞ്ഞാൽ ഇതിലും വലിയ നാണക്കേട് ബലമുണ്ടാ. മാത്രമല്ല ബീബീനെ ജയിലിടാൻ വേണ്ടി ആൾ എല്ലാ കാര്യങ്ങളും ഇണക്കി വെച്ചേക്കണം. സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷൻ എടുത്ത് ED എടുത്ത് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഇണക്കി വെച്ചേക്കുന്ന ഒരാളെ മോളിൽ കയറ്റി ഇരുത്തുമ്പോൾ എന്ന് പറഞ്ഞാൽ സങ്കടം സഹിക്കാൻ പറ്റുമോ? അങ്ങനെ റിയാസ് അവിടെ കരഞ്ഞങ്ങട് മെഴുകി. അതിന്റെ ഒരു കുറച്ച് ഭാഗം ഇപ്പൊ കാണിച്ചു തരാട്ടാ, ഒന്ന് കണ്ടു നോക്കി എന്തെന്ന് റിയാസ് അവിടെ പറഞ്ഞെന്നുള്ളത്.
ധനകാര്യമന്ത്രി പോലും മന്ത്രിസഭയിലെ അംഗങ്ങൾ പോലും വേദിയില്ലാത്തൊരു പരിപാടിയിൽ ഒരു ജനപ്രതിനിധി ഒന്നും പോലുമല്ലാത്ത ഒരു വ്യക്തിയെ, അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള നിലയിൽ, അത് ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ മാത്രമാണ് ഇരുത്തിയിരിക്കുന്നത്. അങ്ങനെ ഇരുത്തുന്നത് ജനാധിപത്യപരമാണോ? ജനാധിപത്യ വിരുദ്ധല്ലേ? രാഷ്ട്രീയ അല്പത്തരമാണത്.
അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ പിന്നെ നമുക്ക് മുണ്ടാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പൊ എന്തായാലും ഒരു കാര്യം മനസ്സിലായി, വീണയുടെ കാര്യം തീരുമാനമാക്കി വെച്ചേക്കാണ്. പിന്നെ ഇപ്പൊ റിയാസ് കരഞ്ഞോണ്ടോ മെഴുകോണ്ടൊന്നും കാര്യമില്ല. പക്ഷേ എന്തായാലും ഇങ്ങനെ ഒരു ഇടങ്ങേറുണ്ടാക്കിയ ആൾ കാണുമ്പോൾ മനുഷ്യൻ എന്ന രീതിയിൽ ഒരു വിരോധമൊക്കെ തോന്നൂല. അയാൾ കയറി മുകളിലിരിക്കണം, ഞാൻ താഴെ ഇരിക്കണം, ഞാൻ മന്ത്രിയാണ്. അപ്പൊ ഈ മന്ത്രിയും താഴെ ഇറക്കിയ ആളോട് മന്ത്രി അല്ലാത്ത ആൾക്ക് എന്താ, മന്ത്രി അല്ലാത്ത ഒരാൾ മുകളിൽ കയറിയിരിക്കണം, മന്ത്രി താഴെ ഇരിക്കണം. അപ്പൊ മന്ത്രിക്ക് മന്ത്രി അല്ലാത്ത ആളോട് തോന്നുന്ന ഒരു ദേഷ്യം ഒരു ഈർഷ്യയൊക്കെ ഉണ്ടല്ലോ, അത്രേ ഉണ്ടായുള്ളൂ. എന്തായാലും ഇനി ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ വരാട്ടാ. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ.